Hello friends, എല്ലാവർക്കും നമസ്കാരം. ഹക്കീം ഷാജഹാൻ കേന്ദ്ര കഥാപാത്രമായിട്ട് ഇന്ന് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ Kadakan എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രണയവിലാസം എന്ന സിനിമയിലൂടെ തന്നെ പ്രശസ്തനായിട്ട് മാറിയ ഡയറക്ടറാണ് ഹക്കീം ഷാജഹാൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മികച്ച ഒരു അഭിനേതാവാൻ തെളിയിക്കാൻ വേണ്ടി ഒരു അവസരം കൂടി കിട്ടിയിരിക്കുകയാണ് Kadakan എന്ന് പറയുന്ന സിനിമയിലൂടെ. ഈ ഒരു സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ചിത്രം നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമാണ്. നവാഗതനായ സജിൻ മമ്പാടാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം മണൽ മാഫിയയും അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്തും അതോടൊപ്പം തന്നെ തേക്ക് കടത്ത് തുടങ്ങിയ ഒരുപാട് മാഫിയ മാഫിയ സംഘങ്ങളും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ കഥ കഥയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ ടീസർ നൽകിയ പ്രതീക്ഷ ആദ്യ ഭാഗം കഴിയുമ്പോൾ മികച്ച അഭിപ്രായം തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഹക്കീം ഷാജഹാന്റെ വേറിട്ട അഭിനയം തന്നെ ചിത്രത്തിന് മുതൽക്കൂട്ടായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം ഹരിശ്രീ അശോകൻ, ജാഫർ ഇടുക്കി, നിർമ്മൽ പാലാഴി തുടങ്ങി വന്ന ഒന്നെല്ലാം മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ ആദ്യ ഭാഗം മികച്ചതാക്കാൻ സാധിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫാർ ഫിലിംസ് ആണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നാൽ പോലും ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ, അതായത് കഴിഞ്ഞ മാസം തിയേറ്ററിലോട്ടെത്തിയ ഭ്രമയുഗം, അതോടൊപ്പം തന്നെ പ്രേമലു, അതോടൊപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ സിനിമകൾ തന്നെ വലിയൊരു ഹിറ്റായിട്ട് മാറുന്നതുകൊണ്ട് Kadakan എന്ന് പറയുന്ന സിനിമയ്ക്ക് കാര്യമായിട്ടുള്ള തിയേറ്ററുകളൊന്നും ലഭിച്ചില്ല. എന്നാൽ പോലും ചിത്രത്തിന് മികച്ചൊരു തുടക്കം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആദ്യ ഭാഗം നൽകിയ പ്രതീക്ഷ രണ്ടാം ഭാഗത്തിൽ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ച ചിത്രം മാർച്ച് മാസത്തിലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് മുഴുനീള റിവ്യൂവിനായിട്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇന്നത്തെ ദിവസം തന്നെ Kadakan എന്ന് പറയുന്ന മലയാള സിനിമ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചിത്രത്തിന്റെ മുഴുനീള റിവ്യൂ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.